ഹായ്, ഇന്നേക്ക് അന്തി കയറാൻ പോകാട്ടാ. മഴ നോക്കി, ഫുള്ള് മഴയാണ്. ഞാൻ ഉച്ചയ്ക്ക് പിടിച്ച പന്ത്രണ്ടരയ്ക്ക് പിടിച്ച മഴയാണ്, ഒന്നും വിടുന്നേ ഇല്ല. ഇതാ ഉച്ചയ്ക്ക് നനഞ്ഞ ദാ അതേ നനഞ്ഞ ഡ്രസ്സാണ് ഇപ്പോൾ ഇട്ട് പോവാണ് കേട്ടാ അന്തിക്കും. ഇതാ കുടമൊക്കെ എടുത്തോ. ഇനി രണ്ടാൾ ചെത്താൻ പോയിട്ടാ അപ്പുറത്ത്. ഇതാടാ ഫുള്ള് മഴ. ആരൊക്കെ ഇത് മഴ നനയും വേണ്ടിട്ട് പറയട്ടാ. ഇപ്പൊ ചെത്താൻ പോവാണ്. ഓക്കെ, മഴ നനയുന്നത് പറഞ്ഞിട്ട് ഒന്നും കാര്യമില്ല. ഫുള്ള് മഴ പെയ്തുകൊണ്ട് മഴ നിൽക്കണേ ഇല്ല. ഇപ്പൊ തന്നെ അഞ്ചരയായി. അന്തി ചെത്താൻ ഇറങ്ങാൻ പോവാട്ടാ. പോവാൻ പോണോക്കെ. മഴ പെരും മഴയാണ് കേട്ടാ. ഇതാ കള്ള് കണ്ടാ മൂടി വെച്ചിട്ട് കുടത്തില് വെള്ളമൊക്കെ ഉള്ളിൽ മൂടി വെച്ചിരിക്കാട്ടാ. ഇനി ഒരു രണ്ട് തെങ്ങുണ്ട്, കേറിയിട്ട് പിന്നെ നോക്കാട്ടാ. മഴ ഒരു രക്ഷയില്ല കേട്ടാ, മഴ വിടുന്നേ ഇല്ല. പിന്നാലെ നോക്കി പോയാൽ മതി. ഇനി ഒരു തെങ്ങുണ്ട് കേട്ടാ. തല മാത്രമേ നനയാത്തുള്ളൂ, മൊത്തം നനഞ്ഞു.
ചെത്ത് കഴിഞ്ഞിട്ടാ. ഇത് കണ്ടോ, തോപ്പ് മൊത്തം നിറഞ്ഞ് വെള്ളം കണ്ടോ. ഉച്ച ഉച്ചയ്ക്ക് പിടിച്ച മഴയാണ് കേട്ടാ. ഇതാ വിട്ടിട്ടേ ഇല്ല. ഇനി നമുക്ക് ഷെഡിൽ പോയി കള്ള് വെച്ചിട്ട് കുളം കാണിച്ചു തരാം കേട്ടാ. അവിടെ പോയി നോക്കാം എത്ര വെള്ളം അവിടെ വരുന്നുണ്ട് നോക്ക്. രണ്ട് കുളം എടുത്തിട്ടുണ്ട് കേട്ടോ. പോണ വഴി കാണിച്ചു തരാം. ഇത് കണ്ടോ വെള്ളം കണ്ടോ, തോപ്പൊക്കെ നിറഞ്ഞു നിൽക്കണ്. അത്രയും പെരും മഴയാണിതാ. കണ്ടോ കുളമൊക്കെ നിറ കൂടെ ചെത്തുന്ന ആൾക്കാർ കണ്ട വലയിട്ടുകൊണ്ടിരിക്കുന്നതാ. അവിടെ ഒരാളുണ്ട് ഇതാ. വ്ളോഗ് വ്ളോഗ് വലയിരുന്ന് നോക്കാൻ പോട്ടാ. രാവിലെ ഞങ്ങളായിരിക്കും ചിലപ്പോ വലയെടുക്കണത്. ഇപ്പൊ പോയി നോക്കാൻ പോവാ. ചെരുപ്പൊക്കെ ഇതാ അഞ്ച് കയ്യിൽ പിടിക്ക ചെരുപ്പെടുത്ത് കേട്ടോ. മൊത്തം കലക്ക് വെള്ളം കണ്ടതാ. മൊത്തം മഴ വെള്ളമാണ്. ഇത് എവിടെയും തുറന്നു വിട്ടതല്ല കേട്ടോ.
ഇതുണ്ട് ആടൊക്കെ മേയുന്നു. വെള്ളത്തിലും പുല്ലും മേയുന്നുണ്ട് ആട്. വെള്ളമില്ലാത്ത അവിടെയൊന്നും പുല്ലും മേയുന്നില്ല. ഇത് വരുന്നത് മൊത്തം ചാല് വെള്ളം വെള്ളമല്ല കേട്ടോ, ഇത് മഴവെള്ളമാണ് വരുന്നത്. രാത്രി വന്ന് ഇതിലൊക്കെ മീൻ കയറുകയായിരിക്കും. ദാ ഇനി മഴക്കാറൊക്കെ ഉണ്ട് കണ്ടോ ആ സൈഡൊക്കെ. ഈ ഡാം പറഞ്ഞാൽ ഏതാണ്? ഇതാ കമ്പാലത്തറ ഡാം കേട്ടോ, പെരുമാട്ടിതാ. കുളത്തിനുള്ളിൽ രണ്ട് വീടുണ്ട്. ഇതാ നോക്കിക്കോളൂ, വെള്ളം പോകണുണ്ടോ? നിറയെ വെള്ളം വരുന്നുണ്ട്. ഇപ്പോഴൊന്നും മീൻ കാണില്ല, ഇനി കുറേ നേരം ആകുമ്പോൾ മീൻ കയറും. ഇതാ വല കെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.